നമസ്കാരം. നമ്മളിവിടെ വന്നിരിക്കുന്നത് കൊട്ടിയൂർ മഹാശിവക്ഷേത്രം, ദക്ഷിണകാശി എന്നറിയുന്ന മഹാശിവക്ഷേത്രത്തിൻ്റെ ഒരു യാത്രയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിലിറങ്ങി നേരെ മുന്നിലോട്ട് നടന്നു കഴിഞ്ഞാൽ കാണുന്ന കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ അക്കരെ കൊട്ടിയൂർ മഹാശിവക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വേണം നമ്മൾ ഇക്കരയ്ക്ക് വരാൻ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളെല്ലാം നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. പോകുന്ന വഴിയിൽ തന്നെ ഈ ഒരു കവാടം കാണും. കണ്ടില്ലേ, അക്കരെ കൊട്ടിയൂർ മഹാശിവക്ഷേത്രത്തിൻ്റെ ഒരു കവാടമാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ നേരെ നടന്നു പോകുമ്പോൾ ഒരുപാട് കടകളും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അങ്ങനെ നേരെ മുന്നിലോട്ട് പോകുന്ന സമയത്ത് നമുക്കിതിൻ്റെ അക്കരെ കൊട്ടിയൂർ എങ്ങനെ പോകാമെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഈ ക്ഷേത്രത്തിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള വഴി ഞാൻ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഇപ്പോൾ പാലക്കാട് നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ തലശ്ശേരിയിൽ ഇറങ്ങണം. തലശ്ശേരിയിൽ ഇറങ്ങിയിട്ട് ഇഷ്ടം പോലെ ബസ് കൊട്ടിയൂരപ്പൻ്റെ നടയിൽ വന്ന് ഇറങ്ങാൻ പറ്റും. അതേ കണ്ണൂർ ആ ഭാഗത്ത് നിന്ന് വരുവാണെങ്കിലും തലശ്ശേരിയിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മുന്നിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പാലം കാണുന്നുണ്ട്. ഈ പാലത്തിൻ്റെ അവിടെ വന്നിട്ട് നമ്മൾ ഈ പുഴയിൽ വേണം കുളിച്ച്. ഇത് അക്കരെ കൊട്ടിയൂർ മഹാശിവക്ഷേത്രം എന്ന് എഴുതിയിട്ടുണ്ട് ബോർഡ്. ആ ബോർഡിൽ ഇറങ്ങിയിട്ട് ആ കാണുന്ന സ്ഥലം കണ്ടോ, ഒരാളവിടെ നിൽക്കുന്നുണ്ട്. അവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ ആ കല്ല്, ഒരു കല്ലെടുത്ത് നമ്മൾ ചന്ദനമായി ഇവിടെ കിട്ടുമെന്നാണ് പറയുന്നത്. ഉരച്ച് കഴിഞ്ഞാൽ ചന്ദനമായിട്ട് വരും ആ കല്ലിൽ. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത് ചില കല്ലുകൾ ഉരച്ച് നോക്കണം. ഉരച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചന്ദനം കിട്ടും. ഇവിടെയാണ് നമ്മൾ മുങ്ങി കുളിച്ച് വേണം നമ്മൾ അക്കരെ കൊട്ടിയൂരപ്പനെ കാണാൻ വേണ്ടിയിട്ട് ക്യൂ നിന്ന് പോകേണ്ടത്. ഈ പാലത്തിൻ്റെ മേലയിൽ കൂടെ പോയി നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങാൻ പോവുകയാണ്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. നല്ലൊരു സ്ഥലം കേട്ടോ. നല്ല സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം പോരാ, ഒരുപാട് ഭംഗിയുള്ള സ്ഥലമാണ്. കാട്ടിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥലം. വളരെ സൈലൻ്റാണ്. ഇത് കണ്ടില്ലേ, ആൾക്കാരൊക്കെ പോയി തൊഴുത് തിരിച്ച് വരുന്നത്. നമ്മൾ പോകുന്ന സമയത്ത് മുണ്ടും ഒരു തോർത്ത് മുണ്ടും കൊണ്ടുപോകണം. വന്നിട്ട് നമ്മൾ ഈ പുഴയിലിറങ്ങി കുളിച്ച് ഈരനോട് കൂടി പോകുന്നതാണ് ശരിക്കും ഐതിഹ്യം. ചില പേര് കുളിക്കുന്നില്ല, കാരണം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില ആളുകൾ വീട്ടിൽ നിന്ന് തന്നെ കുളിച്ച് വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് ആ റൈറ്റ് സൈഡിലേക്കും പോയി കുളിക്കാം, ലെഫ്റ്റ് സൈഡിലേക്കും പോയി കുളിക്കാം. ഇത് കണ്ടില്ലേ, നമ്മൾ നേരെ പുഴയിലോട്ട് എത്തി. പുഴേൻ്റെ ഉള്ളിലൊരു ചെറിയൊരു കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കല്ലിൽ നേരെ പോവുക. നേരെ പോയിട്ട് കൈയും കാലൊക്കെ, നമുക്ക് കുളിക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നേരെ പോയി ഉള്ളിൽ പോയി കൈയും കാലെല്ലാം കഴുകിയിട്ട് തലയിൽ കുറച്ച് വെള്ളമൊക്കെ തെളിച്ച് നേരെ ഉള്ളിലോട്ട് പോവുക. അങ്ങനെ നമ്മളൊരു കല്ലെടുക്കുന്നു, ഉരച്ച് നോക്കുക. അങ്ങനെ അത് കിട്ടിയില്ലെങ്കിൽ വേറെ ഏതൊരു കല്ലെടുക്കുക. അങ്ങനെ ഉരച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൽ ശരിക്കും ചന്ദനം, ഒറിജിനൽ ചന്ദനം പോലെ തന്നെ ചന്ദനം തന്നെയാണ് വരുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ അളിയനാണ്, അളിയനൊരു കല്ലെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു കല്ലെടുത്തു, ജസ്റ്റ് ഇതാ ഉരച്ച് നോക്കുകയാണ്. കണ്ടോ, ഉരച്ച് ഉരച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ചന്ദനം തെളിഞ്ഞ് വരും. ആ ചന്ദനക്കുറി ഇട്ടിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. കണ്ടോ, ചന്ദനത്തിൻ്റെ ആ ഒരു ഇത് തന്നെ വരുന്നത് കണ്ടോ. നന്നായി ഉരയ്ക്കണം കേട്ടോ, നന്നായി ഉരയ്ക്കണം.
ഈ കല്ല് നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോകരുത്, കാരണം അത് ഗുണത്തെക്കാട്ടിലും ദോഷം ചെയ്യും. വീട്ടിൽ വന്ന് ഉരച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടില്ല എന്നാണ് പറയുന്നത്. കണ്ടില്ലേ, നമ്മൾ ഉരച്ചപ്പോൾ ചന്ദനം അതേ സെയിം കണ്ടോ, ഇതുപോലെ കല്ല് ഉരച്ചാൽ കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് നമ്മളിത് തൊട്ടിട്ട് വേണം നമുക്ക് അങ്ങോട്ട് കൊട്ടിയൂരപ്പനെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ നേരെ പോകുന്ന ഈ ചന്ദനം ഉരച്ച് കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോകുന്ന സമയത്തൊരു പാലം കാണും, ചെറിയൊരു പാലം. ആ പാലത്തിൽ ഓലയുടെ ഒരു മേൽക്കൂരയൊക്കെ ഉണ്ട്. ആ അങ്ങ് ലാസ്റ്റൊക്കെ കണ്ടു വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പുഴയുടെ ആ സൈഡാണ് പാർക്ക് ചെയ്തത്. നമുക്ക് ഈ ഒരു വഴിയിൽ കൂടെ മേൽക്കൂരയിൽ പാലത്തിൻ്റെ മേലെ കൂടെ വേണം നമുക്ക് പോകാൻ. പോയിട്ട് ഇതുപോലെ നമുക്ക് ക്യൂ നിൽക്കണം. ഞങ്ങൾ പോയ ദിവസം ഇളനീർ വെപ്പാണ്. നല്ല തിരക്കുണ്ട് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. ഇളനീർ വെപ്പ് ദിവസം മാക്സിമം പോകാണ്ടിരിക്കുക. ആ ദിവസം ഒരുപാട് നടന്നു വരുന്ന ഇളനീർ കൊണ്ട് ശിവൻ്റെ ഇളനീർ അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് തോളത്തേറ്റിയിട്ട് കൊണ്ടുവരുന്ന ഇളനീരുകളാണ് ഇവിടെ വന്ന് അഭിഷേകം ചെയ്യുന്നത്. അപ്പോൾ ആ ദിവസം നോക്കിപ്പോയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ കണ്ടില്ലേ ക്യൂ നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്യൂ നിൽക്കാണ്ട് തന്നെ ഇതിൻ്റെ താഴെ കൂടെ പോകാൻ പറ്റും കേട്ടോ. അങ്ങനെ ക്യൂ നിന്ന് തന്നെ പോകണമെന്നില്ല. ക്യൂ നിൽക്കാണ്ട് പോയി കഴിഞ്ഞാൽ 3 വലം വെച്ചിട്ട് നമുക്ക് തൊഴുതിട്ട് ഇങ്ങോട്ട് പോരാൻ പറ്റും. സ്വയംഭൂവിൻ്റെ അടുത്ത് കൂടെ നമ്മൾ പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഇതിൻ്റെ താഴെ കൂടെ പോകുന്ന കഴിഞ്ഞിട്ട് ഓലപ്പുരകൾ കാണുന്നുണ്ട് കേട്ടോ. അതിൻ്റെ താഴെ കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ചുറ്റും വെള്ളോട്ടോ, വെള്ളത്തിൽ കൂടെ തന്നെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഇപ്പോൾ ഇവിടെ ജനപ്രളയമാണ്. കാരണം കുറച്ച് ദിവസം ഇനി 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേഡീസിന് അലൗഡല്ല. 15 ദിവസം മാത്രമേ എന്തോ ലേഡീസിന് അലൗഡുള്ളൂ. അപ്പോൾ അത് കാരണമാണ് ഒരുപാട് സ്ത്രീകൾ വന്ന് വേഗം വന്ന് പോകുന്നത്. കണ്ടോ, മിക്കവാറും അധികം സ്ത്രീകൾ തന്നെയാണ്. ഇവിടെ മേൽക്കൂര വന്നിട്ട് ഓലപ്പേരയാണ്. ഈ ഓലപ്പേര ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊളിച്ച് കളയും, പിന്നെ അടുത്ത കൊല്ലം ഇത് കെട്ടുള്ളൂ. ഓലപ്പേര മാത്രമേ ഉള്ളൂ, മേൽക്കൂര അങ്ങനെ ഒന്നുമില്ല. മഴ വന്നു കഴിഞ്ഞാൽ നമ്മൾ നനഞ്ഞ് ഇത് പ്രദക്ഷിണം വെക്കണം. കണ്ടു, എല്ലാവരും ഈ വെള്ളത്തിൽ കൂടെ ചുറ്റോട് ചുറ്റും വെള്ളത്തിൽ കൂടെ നമ്മൾ പ്രദക്ഷിണം വെക്കുക. ഇങ്ങനെ 3 വലം വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോവും. ഇനി അടുത്ത കൊല്ലമുള്ളൂ. അങ്ങനെയാണ് ഐതിഹ്യം. നമ്മൾ വന്നു കഴിഞ്ഞാൽ 3 വലം വെക്കണം. ചുറ്റിലും വെള്ളമാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് ഏറ്റവും അതിശയകരമായിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിണറുണ്ട്. ആ കിണറ്റിലെ വെള്ളത്തിൽ ഈ ഒരു വെള്ളം, ഈ കാണുന്ന ചളി വെള്ളം ഒരു തുള്ളി പോലും മിക്സ് ആവില്ല എന്നുള്ളതാണ് ഐതിഹ്യം. അത് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പറ്റും. കാരണം അവിടെ നിന്ന് തീർത്ഥം, അതിൽ നിന്ന് തീർത്ഥം മുക്കിയിട്ട് ഒരാൾ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. ആ വീഴുന്ന വെള്ളം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഒരു തുള്ളി പോലും വേസ്റ്റ് വെള്ളം അതിലോട്ട് പോവില്ല എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ സത്യം. ആ തീർത്ഥവെള്ളം കുടിച്ചിട്ട് വേണം നമ്മൾ അവിടെ നിന്ന് മടങ്ങാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, വെള്ളത്തിൽ കൂടെ തന്നെയാണ്. നല്ലൊരു ഇങ്ങനൊരു അമ്പലം വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. അത്രയും അതും എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ഇതാണ്. ആ കാണുന്ന ഓലപ്പെരയിലാണ് സ്വയംഭൂ ഇരിക്കുന്നത്. ഇത് അതാ കണ്ടില്ലേ, അവിടെ ചെറിയൊരു ഓലപ്പെര കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിലാണ് ഭഗവാൻ സ്വയംഭൂവായിട്ട് കൊട്ടിയൂരപ്പൻ ഇരിക്കുന്നത്.
കണ്ടില്ലേ എല്ലാ അപ്പോൾ അതാ ഈ കാണുന്ന കിണറിൽ ഒരാൾ വെള്ളം മുക്കി കൊടുക്കുന്നുണ്ട്. കണ്ടോ, അതിന്ന് വീഴുന്ന വെള്ളം പ്യുവർ വാട്ടറാണ്, ഒരു തുള്ളി പോലും വേസ്റ്റില്ല. എല്ലാവരും അത് കുടിച്ച് തീർത്ഥം വാങ്ങിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. അത് സ്ക്രീൻ ഇട്ടിരിക്കുന്നത്, പച്ച തുണി ഇട്ടിരിക്കുന്നത് വേസ്റ്റൊന്നും ആളുകളൊന്നും ഇടാണ്ടിരിക്കാനും തൊടാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പൈസയൊക്കെ ചില്ലറ പൈസയൊക്കെ ആളുകൾ ഇടുന്നുണ്ട്, അത് ഇടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അതവിടെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ കണ്ട ജനങ്ങളുള്ള ആളുകളെല്ലാം മഴ കൊണ്ട്, ചില ആളുകൾ മാത്രമേ കുട നിവർത്തിയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ഈ മഴ കൊണ്ട് തന്നെ ഇങ്ങനെ പോവും. അങ്ങനെ കൊട്ടിയൂരപ്പൻ്റെ അവിടെ എല്ലാം കഴിഞ്ഞ് നമ്മളിനി അക്കരെ ശിവക്ഷേത്രത്തിൽ പോയി ഇക്കരയോട്ട് വരികയാണ്. ആ വരുന്ന കാഴ്ചകളാണ്. റോഡ് സൈഡിലെല്ലാം കച്ചവടക്കാരും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തൊഴുത് കുളിച്ചു. അപ്പോൾ അടുത്ത ഞങ്ങൾ ബസ്സിന് ഞങ്ങൾ സ്ഥലം വിടുകയാണ്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത കൊല്ലം ഞാൻ തിരിച്ച് ഇതേമാതിരി വരാമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ പോകുന്ന സമയത്ത് ചെറിയൊരു കാഴ്ചയും കൂടെ കാണിച്ചു തരാം. ദാ ഇളനീര് തോളത്തേറ്റിട്ട് പോകുന്ന കണ്ടു, എത്രയോ കിലോമീറ്റർ കണക്കിന് വയനാട് നിന്ന് കിലോമീറ്റർ കണക്കിന് നടന്ന് ഇവിടെ വന്ന് ഭഗവാന് അഭിഷേകം ചെയ്തിട്ട് പോകുന്ന ആളുകളാണ്. നല്ല മഴ വരുന്നുണ്ട്, ചെറിയൊരു മഴ തുള്ളിയിട്ടുണ്ട്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ, ഒരുപാട് ഡ്രസ്സും അങ്ങനെ ഒരുപാട് സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
kottiyoor വന്നാൽ എല്ലാവരും ഓടപ്പൂ വാങ്ങിക്കും, വണ്ടിയിലും വീട്ടിലൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട്. ഓടപ്പൂവൊക്കെ വാങ്ങിച്ച് ഞങ്ങളും അങ്ങനെ യാത്ര മടങ്ങുകയാണ്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ തിരിച്ച് പോണ സമയത്ത്, നമ്മൾ പോകുന്ന സമയത്ത് നേരെ അമ്പലത്തിലോട്ട് പോവുക, തിരിച്ച് പോകുമ്പോൾ വരുന്ന സമയത്ത് നമ്മൾ വള മാല എന്ത് വാങ്ങിച്ചാലും വാങ്ങിക്കാനുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ റൂംസൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഗേറ്റൊക്കെ അടയ്ക്കും, അങ്ങോട്ട് ആരും കടത്തി വിടില്ല. ഇപ്പുറത്തെ സൈഡിലൊരു അമ്പലം, ഇക്കരെ കൊട്ടിയൂരൊരു അമ്പലമുണ്ട്, ശിവൻ്റെ അമ്പലം. അവിടെ പോയിട്ട് തൊഴുകണം.
അവിടുത്തെ അമ്പലത്തിൻ്റെ വിശേഷങ്ങൾ ഇടണമെന്ന് വിചാരിച്ചിരുന്നു, ഫോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു, അത്രയ്ക്കും മഴയായിരുന്നു. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ ഞാൻ ആ അമ്പലം കാണിച്ചു തരുന്നതായിരിക്കും. അടുത്ത വർഷം 28 ദിവസം കഴിഞ്ഞാൽ ഇത് അടയ്ക്കും. മെയ് മാസത്തിലാണ് നമുക്കിത് തുറന്ന് തരുന്നത്. ആ മാസത്തിൽ ഫസ്റ്റ് തന്നെ പോകുന്നത് ലേഡീസിനൊക്കെ പോകാൻ പറ്റും. കുറച്ച് ദിവസം 15 ദിവസം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രവേശനമില്ല, അതിന് ശേഷമാണ് അവർക്ക് പോകാൻ പറ്റുക. അപ്പോൾ അതിന് മുന്നേ തന്നെ വരാൻ നോക്കുക. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നിട്ട് പോകണം എന്നുള്ളത് ഞാൻ പറയുകയാണ്. Thank you friends.